ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വൃത്തിയാ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ്. ആ വെള്ള ചെമ്മീനേക്കാളും ഇതാണ് ടേസ്റ്റ്. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി. എൻ്റെ ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ഒന്നര സ്പൂൺ. മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി, ഇഞ്ചി. തേങ്ങയുടെ കൂടെ അരയ്ക്കുന്നതാണ് നല്ലത്. പച്ചമുളക്, കറിവേപ്പില, തക്കാളി. നമുക്ക് ഇത് അരച്ച് കൊണ്ടുവരാം. ആദ്യം തന്നെ വെള്ളം ഒഴിക്കരുത്. ഇങ്ങനെ ഒന്ന് അടിച്ച് ഒന്ന് ഒന്ന് രണ്ട് അടി അടിച്ച് പൊടിയാവുന്നതിന് ശേഷം വെള്ളം ഒഴിച്ച് അരയ്ക്കുക. വേഗം അരഞ്ഞ് കിട്ടും. കുറച്ച് വെള്ളം ഒഴിച്ച് അടിക്കുക. ഇനി ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. പച്ച വെളിച്ചെണ്ണയിൽ തന്നെ റെഡിയാക്കി എടുക്കണം, അതാണ് ടേസ്റ്റ്. കടുക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, ഇതൊരു തെക്ക തെക്കൻ സ്റ്റൈല് ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി ഇവിടെ റെഡിയായി. ഇതിനെ നമുക്ക് ചെമ്മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ തിന്നാൻ വളരെ ടേസ്റ്റാണ്. നിങ്ങളും ഒന്ന് കഴിച്ച് നോക്കണം. ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് ഒന്ന് രണ്ട് നല്ലോണം ഒന്ന് തിളക്കട്ടെ.
എന്തോ?
അങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. ഒരുപാടിട്ട് തിളപ്പിച്ച് തിളപ്പിക്കരുത്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ശകലം പച്ചവെളിച്ചെണ്ണയും കൂടെ മേളിൽ കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. നമുക്ക് അടച്ചു വെക്കാം.